ചട്ടത്തിന്റെ 4-ാം വകുപ്പ് പ്രകാരം രൂപീകരിച്ച ഏതെങ്കിലും തലത്തിലുള്ള ഒരു പഞ്ചായത്തെന്നോ അല്ലെങ്കിൽ 1994-ലെ മുനിസിപ്പാലിറ്റി ആക്ടിലെ 1994-ലെ 20-ാമത്തെ ആക്ട് 4-ാം വകുപ്പ് പ്രകാരം രൂപീകരിച്ച മുനിസിപ്പാലിറ്റി എന്നോ അർത്ഥമാക്കുന്നു. മാർക്കറ്റ് എന്നാൽ ധാന്യമോ പഴങ്ങളോ മലക്കറികളോ മാംസമോ മത്സ്യമോ വേഗത്തിൽ ചീയുന്ന മറ്റു ഭക്ഷ്യവസ്തുക്കളോ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ അഥവാ കന്നുകാലികളെയോ കോഴികളെയോ അല്ലെങ്കിൽ കാർഷികമായതോ വ്യാവസായികമായതോ ആയ ഏതെങ്കിലും ഉൽപ്പന്നമോ ഏതെങ്കിലും അസംസ്കൃത ഉൽപ്പന്നമോ നിർമ്മിതോൽപ്പന്നമോ അല്ലെങ്കിൽ ജീവിത സൗകര്യത്തിനാവശ്യമായ ഏതെങ്കിലും വസ്തുക്കളോ ചരക്കോ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ വേണ്ടി ആളുകൾ ഒത്തുകൂടുന്നതിനായി മാറ്റിവെച്ചിട്ടുള്ളതോ അഥവാ സാധാരണയോ നിയതകമായതോ അതിലേക്ക് ഉപയോഗിക്കുന്നതോ ആയ ഏതെങ്കിലും സ്ഥലം എന്നർത്ഥമാക്കുന്നു. എന്നാൽ ഒരൊറ്റ കടയോ ഒരൊറ്റ തിണ്ണയോ കവിയാത്ത ഒരു കൂട്ടം കടകളോ ഒരു മാർക്കറ്റായി കരുതുവാൻ പാടില്ല. അടുത്തത് അംഗമെന്നാൽ ഏതെങ്കിലും തലത്തിലുള്ള ഒരു പഞ്ചായത്തിലെ അംഗം എന്നർത്ഥമാകും. പഞ്ചായത്ത് എന്നാൽ ഒരു ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നർത്ഥമാക്കുന്നു. പഞ്ചായത്ത് പ്രദേശം എന്നാൽ ഒരു പഞ്ചായത്തിന്റെ അധികാരത്തിനുള്ളിൽ വരുന്ന ഭൂപ്രദേശം എന്നാണ് അർത്ഥമാക്കുന്നത്. രാഷ്ട്രീയ കക്ഷി എന്നാൽ 1951-ലെ ജനപ്രാതിനിധ്യ നിയമം പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട രാഷ്ട്രീയ കക്ഷി എന്നാണ് അർത്ഥമാകുന്നത്. 1951-ലെ 43-ാം കേന്ദ്ര നിയമം 29A വകുപ്പിൻ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി എന്നാണ് അർത്ഥമാക്കുന്നത്. പോളിംഗ് സ്റ്റേഷൻ എന്നാൽ ഒരു പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി നിശ്ചയിക്കപ്പെട്ട ഏതെങ്കിലും സ്ഥലം എന്നാണ് പോളിംഗ് സ്റ്റേഷൻ അർത്ഥമാക്കുന്നത്. ജനസംഖ്യ എന്നാൽ ഏറ്റവും അവസാനത്തെ കാനേഷുമാരി തിട്ടപ്പെടുത്തിയ കണക്കുകൾ അനുസരിച്ച് ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച പ്രകാരമുള്ള ജനസംഖ്യ എന്നാണ് അർത്ഥമാക്കുന്നത്.
നിർണയിക്കപ്പെടുന്ന എന്നാൽ ഈ ആക്ടിന്റെ കീഴിലുണ്ടാകുന്ന ചട്ടങ്ങളാൽ നിർണയിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. പ്രസിഡന്റ് എന്നോ വൈസ് പ്രസിഡന്റ് എന്നോ ഉള്ളതിന് അതത് സംഗതിക പോലെ ഗ്രാമപഞ്ചായത്തിലെയോ ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ പ്രസിഡന്റ് എന്നോ വൈസ് പ്രസിഡന്റ് എന്നോ അർത്ഥമാക്കുന്നു. സ്വകാര്യ മാർക്കറ്റ് എന്നാൽ പൊതു മാർക്കറ്റ് അല്ലാത്ത മറ്റേതെങ്കിലും മാർക്കറ്റിനെ സ്വകാര്യ മാർക്കറ്റ് എന്ന് പറയും. പൊതു മാർക്കറ്റ് എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതോ അത് നിർമ്മിച്ചതോ അറ്റകുറ്റപ്പണികളോ ചെയ്ത് പരിപാലിക്കുന്നതോ ആയ മാർക്കറ്റിനെയാണ് പൊതു മാർക്കറ്റ് എന്ന് പറയുന്നത്. പൊതു ഒഴിവു ദിവസം എന്നാൽ സർക്കാർ ഒരു ഒഴിവു ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ദിവസം എന്നാണ് അർത്ഥമാക്കുന്നത്. പൊതുവഴി എന്നാൽ ഒരു പൊതു നിരത്തായാലും അല്ലെങ്കിലും പൊതുജനങ്ങൾക്ക് വഴിയായി ഉപയോഗിക്കാൻ ആവശ്യമായ തെരുവ്, റോഡ്, ചതുരമുറ്റം, ഇടവഴി, വഴി, വണ്ടിപ്പാത, നടപ്പാത, സവാരിപ്പാത എന്നൊക്കെ അർത്ഥമാകുന്നു. ഇതിൽ താഴെ പറയുന്നതെല്ലാം ഉൾപ്പെടും.